ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നേപ്പാളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിടാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ബോർഡറിൽ എത്താൻ വേണ്ടിയിട്ട് ഞാൻ നീട്ടി നടക്കാൻ പോട്ടെ. കാരണം ഇവിടെ ഒരു വണ്ടിയും വിടില്ലട വലി. കുറച്ചേരം മുമ്പ് വരെ എനിക്ക് നല്ലൊരു ബസ് കിട്ടീനിട്ടാ ബോർഡർക്ക് പോകാനുള്ള. പക്ഷെ നേപ്പാളത്തെ ജയിലിൽ നിന്ന് ചാടി ഏതോ ഒരു വലിയ തീവ്രവാദിന്റെ തൊടമേൽ ഒൽപ്പിച്ച് കിടന്നുറങ്ങണ്ടേനു. ഓനെ പോലീസ് പൊക്കിക്കൊണ്ടേ. കുറച്ചേരം മുമ്പ് ഞാൻ ഏതോ ഒരു ചുമന്മേൽ ഇവന്റെ ഒരു ഫോട്ടോ കണ്ടീനിട്ടോ. പക്ഷെ ആ എരപ്പ ജാതിയാണ് എന്റെ മടി കിടന്ന് ഒലിപ്പിച്ചുറങ്ങണമെന്ന് എനിക്ക് അറിയില്ലല്ലോ. പഠിച്ചോ, ഓന്റെ അഞ്ചന ഏറ്റാണ് ഇനിയും കൊണ്ടുപോകാത്തത് ഭാഗ്യം. ആൾക്കാരൊന്നും പുറത്തേക്ക് ഇറങ്ങാത്തോണ്ട് തന്നെ ബൈക്ക് ടാക്സി ഡ്രൈവർമാരൊക്കെ ഈ സുരേഷ് ഗോപി ഗുലാം ജാമുൻ ഉണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കലാ പണി ഇവിടെ. അവിടുന്നാണ് ഞാൻ തൊപ്പിന്റെ കൂട്ടത്തിലുള്ള മമ്മൂന്റെ അതേമാതിരത്തെ ഒരു സാധനത്തിനെ കണ്ടു കേട്ടോ. എന്താണിത്, മമ്മൂന്റെ ഏട്ടനോ അഞ്ചനോ എന്തെങ്കിലും ഒരു കുടുംബത്തിൽ പെടും, എങ്ങനെയെങ്കിലൊക്കെ പെടും. എന്താണ് ഈ ചെങ്ങായി പൊറാട്ടമാവ് കുഴച്ചമാതിരി നോക്കണു? ഓന്റെ തലയിൽ എന്താണ് ഈ മുള്ളമന്തിന്റെ മുള്ള് വാടകയ്ക്ക് എടുത്താണ്, അല്ലെങ്കിൽ ഈ രാജസ്ഥാനിലൊക്കെ ഉള്ള മാതിരത്തെ ഞാറ് നട്ടതാണ് തലയിൽ? ഇവിടെ ഉള്ളവരൊക്കെ ഒരേ മാതിരിയാണല്ലോ. ഈ ചെങ്ങായിനും കണ്ടിട്ട് മമ്മൂനെ പിടിച്ചാണ്ട് ഒന്ന് പുകപ്പിച്ച മാതിരിണ്ടല്ലേ. നേപ്പാൾ കലാപത്തിന്റെ ഭാഗമായിട്ട് മൂപ്പര് കുളിച്ചിട്ട് 4 ദിവസമായി എന്ന് പറഞ്ഞപ്പോഴേ ഞാനൊരു പെർഫ്യൂം ബ്രാൻഡിന്റെ ഓണറായിട്ട് തന്നെ എന്റെ സ്വന്തം പെർഫ്യൂം മൂപ്പർക്ക് നല്ലോണം അടിച്ചു കൊടുത്തു. ആ സന്തോഷത്തിലാ പാളി ഇരുന്നാണ് കഥ അറിയുന്നത്. അതേമാതിരി തന്നെ എന്റെ സ്വന്തം പെർഫ്യൂം ആയതുകൊണ്ട് തന്നെ നമ്മളെ ഫോളോവേഴ്സ് ഉള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പക്ക അഫോർഡബിൾ ആയ പ്രൈസിലാണ് ഈ പ്രാവശ്യം നമ്മൾ ബോട്ടിലൊക്കെ ഇറക്കിയിട്ടാ. ഒന്നൊന്നര മാസം കൊണ്ട് 1500 ഹാപ്പി കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കിയ കോൺഫിഡൻസിൽ പറയാട്ടാ. നമ്മളെ ഫോളോവേഴ്സുള്ള ആർക്കെങ്കിലും നമ്മളെ പെർഫ്യൂം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് എന്താ വേണ്ടിച്ചാൽ ഞാനാണ് ചെയ്തുതരും. ഇതൊരു യൂണിസെക്സ് ഫ്രാഗ്രൻസ് ആയതുകൊണ്ട് തന്നെ ബോയ്സിനും ഉപയോഗിക്കാം, ഗേൾസിനും ഉപയോഗിക്കാം. അപ്പൊ ഇനി ഗേൾ ഫ്രണ്ട് ഉള്ളോലും ബോയ് ഫ്രണ്ട് ഉള്ളോലൊക്കെ ഇപ്പൊ തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഓർഡർ ആക്കിക്കോളിട്ടാ. പിന്നെ ഇപ്രാവശ്യം നമ്മളെ പേജിൽ കിട്ടില്ല കോംബോ ഓഫർ വന്നിട്ട്, അപ്പൊ ആരും ഓഫർ മിസ്സാക്കണ്ട, ഇപ്പൊ തന്നെ പോയി ഓർഡർ ആക്കിക്കോളി. നമ്മളെ ലോഫോന്റെ പേജിലുള്ള കസ്റ്റമേഴ്സ് റിവ്യൂ ഒക്കെ ഒന്ന് കേട്ടോക്കിട്ടാ രോമാഞ്ചം കൊള്ളും. പിന്നെ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ. ഇന്ന് ഏതായാലും ഇന്ത്യക്ക് പോകാൻ കഴിയാത്തോണ്ട് ഞാനിവിടെ റൂം എടുത്താണ് നിൽക്കാൻ വിചാരിച്ചിട്ടാ. ബാക്കി ഇനി നാളെ പറഞ്ഞുതരാം.